എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫ്രൈഡ് റൈസ് ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാനാണ്. ഇതിനകത്ത് ഞാൻ ഇപ്പോൾ എല്ലാം മിക്സ് ചെയ്തേക്കാണ്. ഇതിനകത്ത് ബീൻസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, സവാളയുണ്ട്, പച്ചമുളകുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, പിന്നെ അതേ തക്കാളി. ഇത്രയാണ് ഞാൻ ഇന്ന് ഈ ചോറിന് വേണ്ടി ശരിയാക്കാൻ പോകുന്നത്. നിങ്ങളിങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഇതിപ്പോൾ ഞാൻ എല്ലാം മിക്സ് ചെയ്തേക്കാണ്. ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് ഇത് ഞാൻ വാട്ടാൻ പോയാണ്. ചെറുതായിട്ടൊന്ന് കേട്ടോ, കണ്ടില്ലേ ഇടുന്നത് ഫുള്ള് ഇടിയാണ്. പിന്നെ ഒരു തക്കാളി, ഒരു അഞ്ച് ബീൻസ്, 2 പച്ചമുളക്, ഒരു സവാള, അതേപോലെ ഒരു ക്യാരറ്റ്. ഇത്രയാണ് ഞാനിപ്പോൾ ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് എരിയുടെ ആവശ്യത്തിനനുസരിച്ചുള്ള പച്ചമുളക് നിങ്ങൾക്ക് ചേർക്കാം. ഞാനിപ്പോൾ 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇത് ഒന്ന് ചുമ്മാ ഒന്ന് വാടിയാൽ, ചുമ്മാ എന്ന് വെച്ചാൽ പച്ച ഒന്ന് പോയാൽ മാത്രം മതി. ഇനി നമുക്ക് ഉപ്പിടാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു മുട്ടയാണ്. കണ്ടില്ലേ, ഒരു മുട്ട നമ്മൾ ആ നടുക്ക് ആ നെയ്യ് തെളിഞ്ഞു വരുമ്പോൾ ആ നെയ്ക്കകത്തോട്ട് ഒരു മുട്ട ചിക്കണം. കണ്ടില്ലേ, ഒരു മുട്ട ചിക്കിയെടുക്കണം. അതിങ്ങനെ വെന്ത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയാൽ മാത്രം മതി. ഇതുകൊണ്ട് നമ്മളെ മുട്ടയൊക്കെ നല്ല വറുത്തിട്ട് ഇത് നമുക്ക് ചിക്കി ചേർക്കാം. ഇത് കൂടെ മിക്സ് ചെയ്താൽ മാത്രം മതി. കണ്ടില്ലേ, ഇങ്ങനെ മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ചേർക്കാനുള്ളത് തക്കാളിയാണ്. തക്കാളി, ഒരു തക്കാളി കേട്ടോ, ഇത്രയേ ഉള്ളൂ റൈസിൻ്റെ ചേർക്കാനുള്ള വെജിറ്റബിൾസ്. കണ്ടില്ലേ, ഇതിനകത്ത് നമ്മൾ ചിക്കൻ വേവിച്ചത്, ചിക്കൻ ഒരു 2-3 ചിക്കൻ്റെ പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കശുവണ്ടിയും അണ്ടിപ്പരിപ്പും കൂടെ വറുത്ത് ഇതിടുമ്പോൾ ചോറിൻ്റെ പണി തീർന്നു. ഇങ്ങനെയാണ് എൻ്റെ ചോറുണ്ടാക്കൽ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇങ്ങനെയാണോ നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? ഇനി നമുക്കത് ചോറിനകത്തോട്ട് ചേർക്കാം. എന്താ ചോറ് ഞാൻ വേവിച്ച് വെച്ചേക്കുകയാണ്. ചോറ് ഒരു 3 ഗ്ലാസ് അരിയാണ് ഞാൻ വെച്ചേക്കുന്നത്, ചെറിയ 3 ഗ്ലാസ്. അതിനകത്ത് ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക, കച്ചോലം, പിന്നെ നമ്മളെ പെരിഞ്ജീരകം ഇത്രയിട്ട് ഉപ്പുമിട്ട് കുരുമുളകും 2-3 കുരുമുളകും ഇട്ട് വേവിച്ച് വെച്ചേക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് ഇത് മിക്സ് ചെയ്യാം. കണ്ടില്ലേ, ഇതിൻ്റെ മുകളിൽ തന്നെ നമുക്കത് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് നേരം ഇതിങ്ങനെ അടച്ചിങ്ങനെ തന്നെ വെച്ചേക്കണം. ഞാൻ കുറച്ച് വെജിറ്റബിൾ ഓയിൽ ചേർത്തിട്ടുണ്ട്. അത് നമ്മൾ നെയ്യിലാണ് ഇത് ബാക്കിയെല്ലാം ഇങ്ങനെ വാട്ടിയെടുത്തത്. ഇനി നമുക്ക് കശുവണ്ടിയും മുന്തിരിങ്ങയും കൂടെ കുറച്ച് വെജിറ്റബിൾ ഓയിലിനകത്ത് നമുക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ല വെളിച്ചെണ്ണ ആയാലും മതി. അതൊന്ന് മൂപ്പിച്ചിടുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കണ്ട് ഇതേപോലെ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം. തന്നെ നമ്മളതും ശരിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതും കൂടി ഈ ചോറിൻ്റെ മുകളിലോട്ടിടാം. അതും ചോറിൻ്റെ മുകളിലോട്ടിട്ട് നമുക്ക് ഈ ചോറ് വേവിച്ച് വെച്ചേക്കുന്നത് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി ഈ വേവിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതങ്ങ് അടച്ച് വെച്ചിരുന്നാൽ മതി. ബാക്കി നമുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ചോറ് കറക്റ്റായിട്ട് ഇങ്ങനെ അടച്ച് വെക്കണം. ആ ചൂടിലോട് ഇരുന്ന് ഇതിൻ്റെ ആവിയിൽ ഇതെല്ലാം ഇതിൻ്റെ അകത്ത് ഇറങ്ങിക്കിട്ടും. കണ്ടില്ലേ? ഇത് ചിക്കനെല്ലാം കഴുകി വെള്ളം വാർന്ന് വെച്ചേക്കാൻ. ഇനി നമുക്ക് ആ ചിക്കൻ കുക്കറിലോട്ടിടാം. 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് മാത്രമേ ചെയ്യുള്ളൂ. കാരണം ഇതിനകത്തുനിന്ന് വേവിച്ചതിന് ശേഷം ഇതിൽ നിന്ന് ഒരു 3 പീസ് നല്ല മാംസമുള്ള ഇതേ കണക്ക് നല്ല മാംസമുള്ള ചിക്കൻ നമുക്ക് മാറ്റിയെടുക്കണം. കാരണം ചോറിനകത്ത് ഇടാൻ വേണ്ടി ഇതേപോലെ ഇച്ചിരി മാംസമുള്ള ചിക്കൻ എടുക്കാൻ വേണ്ടി. അതാണ് ഇനിയിപ്പോൾ അരപ്പ് ചേർക്കാത്തത്. ഇത് 3 വിസിലേക്കും വേവും. അതിൽ നിന്ന് നമുക്ക് ഈ 3 കഷ്ണം ഇറച്ചി മാറ്റണം, ഈ ചോറിനകത്ത് പൊടിച്ച് ചേർക്കാനാണ് കേട്ടോ. ചിക്കൻ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട്, ആ ചിക്കൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ചിക്കൻ വറുത്ത് കോരാം. വറുത്ത് കോരുന്ന വെച്ചാൽ ഫ്രൈ ആക്കി എടുക്കണേ. ഇത് ഞാൻ നേരത്തെ തന്നെ പെരുംജീരകവും കുരുമുളകും കാശ്മീരി മുളക് പൊടിയും ശകല മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഗരം മസാലയെല്ലാം ചേർത്ത് നാരങ്ങാനീരും ചേർത്ത് നല്ല ഉപ്പുമിട്ട് ചേർത്ത് അരപ്പ് പുരട്ടി ഫ്രിഡ്ജിനകത്ത് കുറച്ച് നേരം വെച്ചിരുന്നതാണ്. ഒരു മണിക്കൂർ വെച്ചിരുന്നു കേട്ടോ. നല്ലോണം ഇരിക്കുക. ഇനിയിപ്പോൾ നമുക്ക് വറുത്ത് കോരാം. ഇതേ ചട്ടിയൊക്കെ പഴുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ നല്ല ചൂടാകുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടു. നമ്മൾ ചിക്കൻ ഓരോ പീസ് എടുത്തിടാം.
ഇത് ചിക്കനൊക്കെ ഞാൻ വറുക്കാൻ വെച്ച് ഇതിനകത്ത് കാശ്മീരി മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മളെ കുരുമുളക്, ഗരം മസാല, മല്ലി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം ചേർത്ത് പുരട്ടി 1 മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഇതിവിടെ പതുക്കെ കിടന്ന് വറുത്ത് നല്ലോണം വറവാകുമ്പോൾ നമുക്ക് വറുത്ത് പോരാം. ആ സമയം കൊണ്ട് ചിക്കൻ ഇവിടെ വേവുന്നുണ്ട്. ഇനി നമുക്ക് പണിയെന്ന് വെച്ചാൽ ഇതിനൊരു കറി വെക്കണമല്ലോ ചോറിന്. ആ കറിയിലെ പണിയിലോട്ട് പോകാം. നമ്മളെ ചിക്കൻ ഇവിടെ ഇതാ വറുത്തോണ്ടേ ഇരിക്കുകയാണ്. അത് സിമ്മിലിങ്ങനെ ഇട്ടേക്കാണ്. ഇതാണ്ട് നമ്മൾ മറ്റേ കുക്കറിനകത്ത് വെച്ച് ചിക്കനും ഒരു 3 വിസിലൊക്കെ കേട്ട് അത് നമുക്ക് ഓഫാക്കാം. നമ്മളിപ്പോൾ ഈ റൈസിന് വെക്കുന്നത് ചില്ലിചിക്കനാണ് വെക്കുന്നത്. അതിന് ദാണ്ട് ഒരു ക്യാപ്സിക്കം, ഒരു 3-5 വെളുത്തുള്ളി അല്ലി, ഒരു ഉണ്ട് ഇഞ്ചി, ഒരു തക്കാളി, 2 സവാള, 2 പച്ചമുളക്, ഇതെല്ലാം നമുക്കൊന്ന് അരിയാം. ഇത് ചില്ലി ചിക്കനുള്ള ക്യാപ്സിക്കം, സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. പച്ചമുളകൊക്കെ ഇങ്ങനെയാണ് കട്ട് ചെയ്തിട്ടുണ്ട്, വലുതായിട്ട് 2 പച്ചമുളക് ഇങ്ങനെ കട്ട് ചെയ്യണം. അങ്ങനെ ക്യാപ്സിക്കം കട്ട് ചെയ്യുന്നുണ്ട് നല്ല ചതുരത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യണം. അത് കണക്ക് സവാളയും ഇത് ഇതേ കണക്ക് വലുതായിട്ട് അരിയണം. അതേപോലെ തന്നെ തക്കാളി. ഇത് ഇത്രയും ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലോട്ട് പോകാം. നമ്മൾ ചിക്കനൊക്കെ ഒന്ന് തിരിച്ചിടാം. എല്ലാ ചിക്കനും ഒന്ന് തിരിച്ചിടാം. കണ്ടില്ലേ, ഞാൻ 2 വട്ടം തിരിച്ച് മറിച്ചിട്ട് സിമ്മിലിട്ട് വെച്ചിരുന്ന നമ്മളെ ചിക്കൻ നല്ലോണം വറുത്ത് കിട്ടും. തീ കൂട്ടി ഒരിക്കലും ചിക്കൻ വയ്ക്കരുത്. പതുക്കെ ഇത് ചെറിയ തീയിൽ കിടന്ന് വേണം ഇത് മൊരിഞ്ഞെടുക്കാൻ. നമുക്കിതെല്ലാം ഒന്ന് തിരിച്ചിടാം. ഇത് ചിക്കൻ എല്ലാം തിരിച്ചിട്ടുണ്ട്. ഇതിനി ഇങ്ങനെ തിരിച്ചിടുന്ന സമയത്ത് ഒന്ന് ചെറുതായിട്ട് തീ കൂട്ടുക. അതിന് ഇച്ചിരി നല്ലോണം ഒന്ന് തീ നല്ല കൂടുമ്പോൾ സിമ്മിലാക്കിയിട്ട് അടുത്ത ജോലിയിലേക്ക് പോവുക. അതവിടെ കിടന്ന് നല്ലോണം വരും. വീണ്ടും തിരിച്ചിടുക. പിന്നെ തീ കൂട്ടണ്ട. അത് ഈ രണ്ട് തിരിച്ച് മറിച്ചിട്ട് ഒരു 3 പ്രാവശ്യം ആകുമ്പോഴത്തേക്ക് നമ്മൾ ചിക്കൻ്റെ വറവൽ നല്ലോണം ആവും. ചിക്കൻ വറുത്തത് റെഡിയാവും. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ ചിക്കൻ വെന്തോന്ന് നോക്കാം. കുക്കറിൽ വെച്ച ചിക്കൻ ആവിയൊക്കെ പോയി തോന്നുന്നു കണ്ടില്ലേ, ആവിയൊക്കെ പോയി. ഇനി നമുക്കത് എടുത്ത് അതിൽ നിന്ന് 4 ചിക്കൻ എടുത്ത് പൊടിച്ചെടുക്കാം. നമ്മുടെ ചോറിനുള്ള ചിക്കനാണ് 4 എണ്ണം. അതിങ്ങനെ പൊടിക്കുമ്പോൾ എല്ല് വരുന്നത് ഇതേപോലെ എല്ലാം അങ്ങ് മാറ്റിയേക്കണം. ഇങ്ങനെ പൊടിക്കണം, കണ്ടില്ലേ. ഇതിങ്ങനെ പൊടിച്ച് ചെറിയ കഷ്ണങ്ങളായി കിടക്കും. അത് എല്ലുണ്ടെങ്കിൽ കളഞ്ഞിട്ട് നമ്മളെ ഇതും ആ ചോറിനകത്തോട്ട് ചേർക്കണം. ഇനി നമുക്കിത് ചോറിനകത്തോട്ട് ചേർക്കാം. ഇത് നമ്മൾ ചിക്കനൊക്കെ നല്ല വൃത്തിയായിട്ട് പൊടിച്ചിട്ടുണ്ട്. അതിനകത്ത് എല്ലൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയേക്കണം. ഇനി നമ്മളിതായി ചോറ് ഇങ്ങനെ ചൂടോടെ വേവിച്ച് വെച്ചിരിക്കുകയാണല്ലോ, ആ ചോറിൻ്റെ മേളിൽ ഇതും അങ്ങിടണം.
ഇപ്പം നമ്മൾ ബീൻസ്, ക്യാപ്സിക്കം, തക്കാളി, സവാള, ഇതെല്ലാം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ടിട്ട് ചിക്കൻ ഉപ്പിട്ട് പുഴുങ്ങി അതും പൊടിച്ചിട്ടിട്ടുണ്ട്. ഇനി ആ ചൂടിൽ തന്നെ ചോറ് വേവിച്ച് ചൂടോടിരിക്കുകയാണ്. ആ ചോറിൽ തന്നെ, ആ ചൂടോടെ തന്നെ ഇതിനകത്ത് തന്നെ വെച്ച് നമുക്ക് വീണ്ടും അടച്ചു വയ്ക്കാം. നമ്മളെ ചിക്കൻ ഇവിടെ നല്ലോണം പൊരിഞ്ഞ് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് സിമ്മിൽ കിടന്ന് നല്ലോണം മൂത്ത് നല്ല ഒരു ചുമപ്പ് കളറാകുമ്പോൾ നമുക്ക് എടുക്കാം. ഇതെല്ലാം നമുക്ക് ഒന്നും കൂടെ ഒന്ന് തിരിച്ചിടണം. അതുകൊണ്ട് എല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. വീണ്ടും സിമ്മിലിട്ടേക്കണം. അങ്ങനെ 3 പ്രാവശ്യം ആക്കി ഓഫ് ചെയ്ത് വെച്ചിരുന്നാൽ നമുക്ക് ചിക്കൻ വറുത്തത് റെഡിയാവും. അപ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ഇതാ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാപ്സിക്കം, ഉള്ളി, സവാളയും വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഇതാ ഈ എണ്ണയിലോട്ട് ഇടാം. ഒരു പൊട്ടിത്തെറിയുണ്ട് കേട്ടോ. സവാള ഇട്ടു, ക്യാപ്സിക്കവും ഇത് പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ പച്ചമുളക് 2 എണ്ണം ഇട്ടിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. ഇതിനു വേണ്ടി തക്കാളി കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതും അധികം വേവണ്ട. നമ്മളെ തക്കാളി അതിനോടൊപ്പം തന്നെ അങ്ങ് ഇട്ടാൽ മാത്രം മതി. കണ്ടില്ലേ, എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിടാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഒരു സ്പൂൺ ഉപ്പിടാം. കണ്ടില്ലേ, ഉപ്പ് ഇട്ട് ഇനി നമുക്കിത് ഇളക്കാം. ഇളക്കി ഇതിങ്ങനെ ഇച്ചിരി നേരം വേവണം. അതിനുവേണ്ടി നമുക്ക് അടച്ചു വയ്ക്കാം. ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കനൊക്കെ വീണ്ടും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് കറി അത് അരപ്പിന് വേണ്ടുന്നുള്ള സാധനങ്ങൾ ശരിയാക്കാം. നമ്മളൊരു ഒരു മിനിറ്റ് മതി കേട്ടോ. അതിന് ശേഷം നമുക്ക് അതിനകത്തൊരു നാരങ്ങ, അരിയില്ലാത്ത അരിയെല്ലാം കളഞ്ഞിട്ട് നാരങ്ങ നീര് ഒരു ഇച്ചിരി ഒന്ന് ചേർത്ത് കൊടുക്കണം. കണ്ടല്ലേ, ഇത്ര ചേർത്തിട്ട് വീണ്ടും നമ്മൾ അടച്ചു വെക്കുക. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ ചിക്കനാണ്. ചിക്കൻ നല്ല വേവിച്ചത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ഇത് നമ്മുടെ ചിക്കൻ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ സാധാ മുളക് പൊടി ഒന്നും ഒരിക്കലും ചേർക്കരുത്. ഇതിനകത്ത് ചേർക്കേണ്ട മുളക് വെച്ചാൽ കാശ്മീരി മുളക് പൊടി മാത്രമേ ചേർക്കാവൂ കേട്ടോ. ഇതൊന്ന് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് തിളച്ച് വരട്ടെ. നമ്മൾ ചിക്കനൊക്കെ അടിപൊളിയായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ കിടക്കുമ്പോഴത്തേക്ക് അത് റെഡിയാവും. നമ്മുടെ ചിക്കനും വെജിറ്റബിളും എല്ലാം നല്ല വെച്ചിട്ടുണ്ട്. ഒരു ശകലം ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കുക. 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി കണ്ടില്ലേ, അത് മാത്രമേ ചേർക്കാവൂ. അത് ചേർത്തു.
ഇതുണ്ട്, അതും ചേർത്ത് ഞാൻ മിക്സ് ചെയ്യുകയാണ് കേട്ടോ. വേറെ നമ്മുടെ സാധാ മുളക് പൊടി ഇതിനകത്ത് ചേർക്കുകയേ ചെയ്യരുത് കേട്ടോ. ഈ ഹോട്ടലിലൊക്കെ കളർ പൗഡറാണ് ചേർക്കുന്നത്, അതാണ് ഭയങ്കര ചുവപ്പ് കളർ ഇരിക്കുന്നത്. നമുക്കങ്ങനെ കളർ പൗഡറൊന്നും ചേർക്കണ്ട. നല്ല കാശ്മീരി മുളക് നമ്മളെ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ച് എടുത്തേക്കുന്ന കാശ്മീരി മുളക് പൊടി ചേർത്താൽ മതി. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആവട്ടെ. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് 1 സ്പൂൺ സോയാ സോസ്. കണ്ടില്ലേ, സോസ് കുറച്ച് അധികം വേണം നോക്ക്, നല്ലോണം ഒഴിക്കാം. പക്ഷേ ഞാൻ ഇവിടെ കുറച്ച് മതിയായതുകൊണ്ട് കുറച്ച് ഒഴിച്ചോളൂ. കടയിൽ അങ്ങ് ഒരു ടേസ്റ്റ് വരത്തില്ല കൂടുതലാണെങ്കിൽ. ഇനി തക്കാളി സോസ് ചേർക്കാം. ഒരു 1.5 സ്പൂൺ തക്കാളി സോസും ചേർത്തിട്ടുണ്ട്. നമ്മളെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി വലിയ പീസാണ് കിടക്കുന്നത് കേട്ടോ, ചെറിയ പീസിലല്ല ചെയ്തേക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. നമ്മളെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ ഒരു 2 സ്പൂൺ കോൺഫ്ലവർ പൗഡർ കണ്ട്, അത് ഞാൻ ലാസ്റ്റ് അത് ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും പറയുന്നു, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എളുപ്പം നമുക്കൊരു ചില്ലി ചിക്കൻ എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, സിമ്മിലിട്ടേക്കണം, കട്ടിയായി പോകും. വെള്ളം നോക്കിയിട്ട് വേണം. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ചില്ലി ചിക്കൻ. ഇനി ഇത് ഇങ്ങനെ ഇരുന്ന് അടച്ചങ്ങ് വെച്ചിരുന്നാൽ മതി. അപ്പോൾ അതിവിടെ ഓക്കെ ആയി. ഓക്കെ, ഇനി നമുക്ക് കഴിക്കാൻ നേരത്ത് മാത്രം എടുത്താൽ മതി കേട്ടോ. ഇതുപോലെ നമുക്ക് അടച്ച് വെക്കാം. നമ്മളെ ചോറിനകത്ത് ഒരു 2 തുള്ളി വാനില എസൻസ് അത് ചേർക്കണം. രണ്ടേക്ക് 2 തുള്ളി ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഞാൻ 2 തുള്ളി വാനില എസൻസും ചേർത്ത് ഈ ചോറും വെജിറ്റബിൾസും ചിക്കനും മുട്ടയും എല്ലാം കൂടെ ചേർത്ത് വെച്ചേക്കുന്നത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ്, ചില്ലി ചിക്കൻ കണ്ടില്ലേ, ചില്ലി ചിക്കൻ, ചിക്കൻ വറുത്തത്, സലാഡ്, ഇനി തൈരുണ്ട്, പപ്പടമുണ്ട്, അത് ഞാൻ എടുത്തിട്ടില്ല. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വിഭവം. കണ്ടില്ലേ, എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ? എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് എളുപ്പം ചെയ്തത് ഒരു 20-30 മിനിറ്റ് കൊണ്ടാണ് ഞാൻ ഇതെല്ലാം ശരിയാക്കിയിട്ടുള്ളത്. കണ്ടില്ലേ? ഓക്കെ, എല്ലാവരും ഇതുപോലെ ഒരു റൈസൊക്കെ വെച്ച് കഴിച്ച് ഇത് കണക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് ഇടുക. കാരണം ഇത് നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ് കേട്ടോ. നല്ലോണം എളുപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വലിയ കുറുക്കൊന്നുമില്ല, അരപ്പൊക്കെ കുറച്ച് കാശ്മീരി മുളകൊക്കെ ചേർത്ത് കടയിലൊക്കെ തരുന്ന കണക്ക് ഭയങ്കര കുറുകുറായിരിക്കത്തൊന്നുമില്ല കേട്ടോ. കണ്ടില്ലേ, ഇപ്പം കരണ്ടി പറ്റുന്നത് പോലുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക. ഇതാണ് നമ്മുടെ ചിക്കൻ കണ്ടോ, ഒരു 3 പ്രാവശ്യം ഇങ്ങനെ തിരിച്ചിട്ടപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ എല്ലാം പഞ്ഞിയാണ്. കണ്ടില്ലേ, നല്ല റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. എല്ലാം കറക്റ്റായിട്ടുണ്ട്, ഉപ്പും എല്ലാം. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.